Resinart class എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും ആൾക്കാർ റെഡിയായിട്ട് വരുന്ന ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല കേട്ടോ. നോർമൽ കിറ്റ് മുതൽ എല്ലാ കിറ്റും നമ്മൾ എല്ലാ മെറ്റീരിയൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർ ഒന്ന് ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ resinart ചെയ്യുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും ഉണ്ടാകുന്ന ഡൗട്ടാണ് ഈ Pigment ഇല്ലാതെ നമുക്ക് റെസിൻ ക്ലോക്ക് ചെയ്യാൻ പറ്റുമെന്ന്. യെസ്, ചെയ്യാൻ പറ്റും. അതിൻ്റെ കംപ്ലീറ്റ് ട്യൂട്ടോറിയൽ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കൂടി കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടും വരാം. Thank you for watching.
തനിയെ കാണണം നിന്നെ പൊന്നെ ജീവനെ. കലമാനെ കൊല്ലും കാതൽ പൊന്മാനെ, നീ മയക്കാതെ മനസ്സാകെ മെയ്യാതെ. കലമാനെ കൊല്ലും കാതൽ പൊന്മാനെ, നീ മയക്ക.